നമസ്കാരം. ഇന്നലെ THRISSUR-ൽ പ്രധാനമന്ത്രി NARENDRA MODI എത്തിയ മഹിളാ സംഗമത്തിലെത്തിയ സ്ത്രീ ശക്തിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ജനസാഗരമാണ് THRISSUR-ൽ ഒഴുകിയെത്തിയത്. കേരളത്തിൽ BJPക്ക് എടുത്തു പറയാൻ ഒരു മന്ത്രിയോ MLAയോ ഒന്നുമില്ലാതിരുന്നിട്ടാണ് ഈ ജനക്കൂട്ടം ഇന്നലെ THRISSUR-ലുണ്ടായത്. അതേസമയം പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണാൻ കോഴിക്കോട് നിന്നും വീൽ ചെയറിലെത്തിയ ശ്രീജ എന്ന യുവതിയും ശ്രദ്ധേയമായി മാറുകയാണ്.
എൻ്റെ പേര് റീജ, ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. മോദിജിയെ കാണുക എന്നുള്ള ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. മോദിജി മുമ്പ് കോഴിക്കോട് വന്നപ്പോൾ എനിക്കത് സാധിച്ചില്ല. അപ്പം THRISSUR Modiji വരുന്നുണ്ട്, നാരീശക്തി പരിപാടിയിൽ മോദിജി പങ്കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം എനിക്ക് എന്തായാലും മോദിജിയെ കാണണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. അപ്പം ഞാൻ നാട്ടിലെ പ്രവർത്തകരോട് എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു. അവരാണ് എനിക്ക് ഇവിടെ വിളിച്ച് ഇവിടെ മുന്നിൽ തന്നെ വന്നിരുന്ന് മോദിജിയെ കാണാനുള്ള സൗകര്യം ചെയ്തു തന്നത്.
സന്തോഷാണോ?
സന്തോഷമാണ്, ഒരുപാട് സന്തോഷം. നമ്മൾ പെട്ടെന്ന് അങ്ങനെ പ്രതീക്ഷിക്കുന്നു, അത് പെട്ടെന്ന് നടക്കുന്നു, അത് ഒരുപാട് സന്തോഷമായി.
കണ്ടല്ലോ, NARENDRA MODI ഒരു നോക്ക് കാണാൻ ബുദ്ധിമുട്ടുകളും മറ്റും സഹിച്ച് നിരവധി പേർ തന്നെയാണ് ഇന്നലെ THRISSUR-ൽ എത്തിച്ചേർന്നത്. എന്തായാലും ഈ ജനക്കൂട്ടം വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് അനുകൂലമാകുമെന്നതിൽ സംശയമില്ല. അതേസമയം ഈ ജനക്കൂട്ടം കണ്ട് ഭയന്ന് വിറച്ചിരിക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷം. കാരണം ഇടത് സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്തിയ, അതും കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് നടത്തിയ നവകേരള സദസ്സിന് നിർബന്ധിച്ച് വിളിച്ചിട്ടും വനിതകൾ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇവിടെ bjp തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി എത്തിച്ചില്ല, കുടുംബശ്രീ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തിയതുമില്ല, ഹരിതകർമ്മസേനയെയും ഭീഷണിപ്പെടുത്തിയില്ല, സർക്കാർ ഉദ്യോഗസ്ഥരെ നിർബന്ധിച്ച് പങ്കെടുക്കണമെന്ന് പറഞ്ഞതുമില്ല. പക്ഷേ THRISSUR Thekkinkadu മൈതാനത്തേക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഒഴുകിയെത്തിയത് സ്ത്രീ സാഗരമായിരുന്നു. അതാണ് നരേന്ദ്രമോദജാലം. 10 വർഷം സത്യസന്ധതയോടെ രാജ്യം ഭരിച്ച സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ bjp നിറവേറ്റിയത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇന്നലെ നമ്മൾ THRISSUR-ൽ കണ്ട ജനക്കൂട്ടം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.